Sir, പക്ഷിപ്പനി കാരണം നമ്മുടെ നാടിന് പൊതുവിലും കർഷകർക്ക് പ്രത്യേകിച്ചും ഉണ്ടാക്കുന്ന നഷ്ടങ്ങൾ ചെറുതല്ല. പക്ഷിപ്പനിയുടെ പേരിൽ ഓരോ തവണയും ലക്ഷക്കണക്കായ താറാവുകളെയും മറ്റു പക്ഷി ഇനങ്ങളെയുമാണ് നമ്മൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ശാസ്ത്ര പുരോഗതി നേടിയ കാലത്തും ഈ രീതിയിൽ ഒന്നിച്ച് കൂട്ടത്തോടെ കൊല്ലുക എന്ന സംവിധാനത്തെയാണ് നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. ഇതിനെ പരിശോധിച്ച് ഈ രോഗം ബാധിച്ചവരെ മാത്രം കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിലില്ല.
Yes.
ഇന്ന് ഇത് പരിശോധിക്കാൻ വേണ്ടി പോലും നമുക്ക് അയൽ സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് ഹൈദരാബാദിനെയൊക്കെയാണ് നമ്മൾ അവലംബിക്കുന്നത്. നമുക്കിത് നിരീക്ഷിക്കാൻ പരീക്ഷണത്തിന് വേണ്ടി അന്വേഷണത്തിന് ഈ വൈറോളജി ലാബ് Kerala ത്തിൽ തന്നെ ആരംഭിക്കാൻ സാധിക്കുമോ, അതിന് തയ്യാറാകുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
Yes, please, please.
അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തുള്ള ലാബിനെ ഇതിൻ്റെ ഒരു ഗ്രേഡിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന കേന്ദ്രത്തോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുമ്പോൾ നമ്മളിങ്ങനെ എല്ലാം കൊന്നൊടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു ചില റിപ്പോർട്ടുകളെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ കണക്കെല്ലാം ഉണ്ട്. ഇതിനകത്ത് ചെയ്യേണ്ടത് അനിവാര്യമായി വരുന്നുണ്ട്. കാരണം ഇതിന് എവിടുന്നുള്ള മാർഗനിർദ്ദേശങ്ങളാണ് sir. World Organisation for Animal Health വളരെ ഗൗരവത്തോടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തെ ഏറ്റവും നമ്പർ 1 അല്ലെങ്കിൽ ഇക്കാര്യങ്ങളിൽ മുന്നറിയിപ്പുകൾ കൊടുക്കുന്ന ഗവേഷണം നടത്തുന്ന സ്ഥാപനങ്ങൾ തന്നെ പറയുന്നതനുസരിച്ചിട്ടാണ് കേന്ദ്രവും Kerala വും എല്ലാം ഈ ചെയ്യുന്നതെല്ലാം. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ മനുഷ്യർക്ക് രോഗമുണ്ടാവാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഈ കാര്യങ്ങൾ സ്വീകരിക്കുന്നത്.
Yes.
കുറേ പേർ നമുക്ക് സ്പാനിഷ് ഫ്ലൂവിൻ്റെ കഥ നമുക്കറിയാം. കംബോഡിയയിൽ ഈ H5N1 എന്ന് പറയുന്ന ഈ വൈറസ് മൂലം ആളുകൾ മരിച്ച അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. സാർ, അങ്ങേയറ്റം ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് എത്തുന്നാൽ അമേരിക്കയിൽ പാസ്ചറൈസ് ചെയ്യപ്പെട്ട പാലിനകത്ത് H5N1 ഇതിൻ്റെ കണ്ടു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ Kerala ത്തിൽ നിന്ന് തന്നെ കുറേ സാമ്പിളുകൾ പശുവിൻ്റെ പാല്, ആടിൻ്റെ പാലെല്ലാം നമ്മൾ കൊടുത്തയക്കുന്നത്.
Please. Please, please.
ഭാഗ്യത്തിൽ നമുക്കത് നെഗറ്റീവായിരുന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇത്തരം വരുന്ന അവസരത്തിൽ ഇതിലെ ഹോസ്റ്റ് എന്ന് പറയുന്ന പക്ഷികളെ കൊല്ലുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല എന്നുള്ളത് ലോകത്ത് മൊത്തം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് Kerala ത്തിൽ തന്നെ ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി നമ്മുടെ ലാബിനെ ഈ നിലവാരത്തിലേക്ക് ഉയർത്തണം എന്നതിന് അതിനെല്ലാ സംവിധാനവും Kerala ഒരുക്കുന്നുണ്ട്. കേന്ദ്രത്തോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.